ഈ വർഷത്തെ ഏറ്റവും വലിയ ബോക്സ് ഓഫീസ് ക്ലാഷിനാണ് ഇന്ത്യൻ സിനിമാ ലോകം ഓഗസ്റ്റ് പതിനാലിന് സാക്ഷിയാകാൻ പോകുന്നത്. യഷ്രാജ് ഫിലിംസിന്റെ വാർ ടു, രജനീകാന്ത് ലോകേഷ് കനകരാജ് കൂട്ടുകെട്ടിൽ ഒരുങ്ങുന്ന കൂലി എന്നിവയാണ് ഏറ്റുമുട്ടാൻ പോകുന്ന രണ്ട് ചിത്രങ്ങൾ. ഇരു ചിത്രങ്ങളും തമ്മിലുള്ള മത്സരം സിനിമാ പ്രേമികൾക്കിടയിലും വലിയ ചർച്ചയാണ്. അതേസമയം കൂലി കോളിവുഡിലെ അടുത്ത സെൻസേഷനാകുമെന്ന് തന്നെയാണ് ആരാധകർ പറയുന്നത്. ചിത്രത്തിന്റേതായി പുറത്തെത്തുന്ന ഓരോ അപ്ഡേറ്റുകളും ആരാധകർക്കിടയിൽ ചർച്ചയാവാറുണ്ട്. അതിനിടെയാണ് ചിത്രത്തിലെ രണ്ടാമത്തെ ഗാനം അണിയറ പ്രവർത്തകർ പുറത്തുവിട്ടത്. സൂപ്പർ ഡാൻസ് നമ്പറായി എത്തിയ മോണിക്ക എന്ന ഗാനത്തിലാണ് പൂജ ഹെഗ്ഡെയും സൗബിനും ഒന്നിക്കുന്നത്. ഗാനത്തിന്റെ റിലീസിന് പിന്നാലെ സൗബിന്റെ ഡാൻസ് സോഷ്യൽ മീഡിയയിൽ തരംഗമാവുകയാണ്. ഗംഭീര ഡാൻസാണ് സൗബിൻ ഗാനത്തിൽ കാഴ്ചവെച്ചിരിക്കുന്നത്. ഏത് സൂപ്പർ താരത്തിനൊപ്പവും ഡാൻസിൽ മുന്നിട്ട് നിൽക്കുന്ന പൂജയെ ഇത്തവണ സൗബിൻ കടത്തിവെട്ടിയിരിക്കുകയാണ്. സോഷ്യൽ മീഡിയ ആകെ സൗബിന്റെ ഡാൻസിന്റെ എഡിറ്റുകൾ കൊണ്ട് നിറയുകയാണ്. ഗാനം റിലീസ് ചെയ്ത സൺ ടിവിയുടെ യൂട്യൂബ് വീഡിയോയ്ക്ക് താഴെയും ആരാധക പ്രവാഹമാണ്. ഏത് കഥാപാത്രവും വഴങ്ങുന്ന സൗബിന്റെ മറ്റൊരു മുഖം കൂലിയിലൂടെ ലോകേഷ് കാണിച്ചു തരുമെന്നാണ് പ്രേക്ഷകർ കമന്റുകളായി പറയുന്നത്. വിഷ്ണു ഇടവനാണ് ഗാനം രചിച്ചിരിക്കുന്നത്. സുബുലക്ഷ്മി, അനിരുദ്ധ് രവിചന്ദർ എന്നിവരാണ് ഗാനം ആലപിച്ചിരിക്കുന്നത്. അസൽ കോലാറാണ് അനിരുദ്ധ് സംഗീതം നൽകിയ ഗാനത്തിന്റെ റാപ്പ് ചെയ്തിരിക്കുന്നത്. നേരത്തെ പുറത്തിറക്കിയ ചികിട്ടു എന്ന ചിത്രത്തിലെ ഗാനത്തിനും വലിയ സ്വീകാര്യതയാണ് ലഭിച്ചത്. അതേസമയം കൂലിക്ക് വമ്പൻ ഓഫറുകളാണ് വിദേശത്തെ തിയേറ്റർ വിതരണ കമ്പനികളിൽ നിന്നടക്കം ലഭിച്ചത്. ചിത്രത്തിന് എൺപത് കോടിയാണ് വിദേശത്തെ തിയേറ്റർ റൈറ്റ്സ് ഇനത്തിൽ ലഭിച്ചിരിക്കുന്നതെന്ന് നേരത്തെ റിപ്പോർട്ടുകൾ വന്നിരുന്നു. ഇതൊരു രജനീകാന്ത് സിനിമയ്ക്ക് വിദേശത്തു നിന്ന് ലഭിക്കുന്ന ഏറ്റവും വലിയ തുകയാണ്. ഇതോടെ ചിത്രത്തിന്റെ ഹൈപ്പ് ഇരട്ടിയായിരുന്നു. കളക്ഷനിലും ഇത് പ്രതിഫലിക്കുമെന്ന് തന്നെയാണ് സിനിമാ അനലിസ്റ്റുകൾ പറയുന്നത്. നിലവിൽ കൂലിയുടെ പോസ്റ്റ് പ്രൊഡക്ഷൻ ജോലികളുടെ തിരക്കിലാണ് ലോകേഷ് കനകരാജും അണിയറ പ്രവർത്തകരും. ചിത്രത്തിൽ കാമിയോ റോളിൽ അമീർ ഖാൻ എത്തുന്നു എന്നതും പ്രത്യേകതയാണ്. പതിനഞ്ച് മിനിറ്റോളം സ്ക്രീൻ ടൈമാണ് ചിത്രത്തിൽ അമീർ ഖാൻ ഉള്ളത്. അമീർ ഖാൻ രജനീകാന്തിനൊപ്പം സ്ക്രീൻ ഷെയർ ചെയ്യുന്നുണ്ടെന്നും ആക്ഷൻ സീനുകൾ ഉൾപ്പെടെയുള്ള രംഗങ്ങൾ ചിത്രത്തിലുണ്ടെന്നുമാണ് വിവരം. പത്ത് ദിവസമാണ് കൂലിക്കായി അമീർ ഖാൻ ഷൂട്ട് ചെയ്തത്. ആമിറിന്റെ രംഗങ്ങൾ തിയേറ്ററിൽ വലിയ ആവേശമുണ്ടാക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷകൾ. ആക്ഷൻ ഡ്രാമ വിഭാഗത്തിലൊരുങ്ങുന്ന ഒരു പീരിയഡ് ഗാങ്സ്റ്റർ ആക്ഷൻ ത്രില്ലർ ചിത്രമാണ് കൂലി. ഇന്ത്യയിലേക്ക് Singapore, Dubai, U S A തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നുള്ള സ്വർണ്ണക്കള്ളക്കടത്താണ് ചിത്രത്തിന്റെ പ്രമേയമെന്നാണ് റിപ്പോർട്ടുകൾ. രജനീകാന്തിന്റെ നൂറ്റി എഴുപത്തിയൊന്നാം സിനിമയായാണ് കൂലി എത്തുന്നത്. നാഗാർജുന അക്കിനേനി, ഉപേന്ദ്ര, സത്യരാജ്, soubin shahir, ശ്രുതി ഹാസൻ, റീബ മോണിക്ക ജോൺ എന്നിവരാണ് കൂലിയിൽ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നത്. മുപ്പത്തിയെട്ട് വർഷങ്ങൾക്ക് ശേഷം സത്യരാജും രജനീകാന്തും ഒരുമിച്ചെത്തുന്നു എന്ന പ്രത്യേകതയും ചിത്രത്തിനുണ്ട്. സൺ പിക്ചേഴ്സിന്റെ ബാനറിൽ കലാനിധി മാരനാണ് ചിത്രത്തിന്റെ നിർമ്മാണം. അനിരുദ്ധ് രവിചന്ദറാണ് ചിത്രത്തിന്റെ സംഗീത സംവിധാനം നിർവഹിച്ചിരിക്കുന്നത്. തമിഴ്, തെലുങ്ക്, കന്നഡ, ഹിന്ദി, മലയാളം എന്നീ ഭാഷകളിലായാണ് ചിത്രം തിയേറ്ററുകളിലേക്ക് എത്തുക. ഗിരീഷ് ഗംഗാധരൻ ക്യാമറ കൈകാര്യം ചെയ്യുന്ന ചിത്രത്തിന്റെ എഡിറ്റിംഗ് നിർവഹിക്കുന്നത് ഫിലോമിൻ രാജാണ്. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.